പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതന ധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ദക്ഷന്റെ ചരിതമാണ് ഇന്നലെ പറഞ്ഞു വെച്ചത്. 60 പുത്രിമാരിൽ കൂടിയിട്ടാണ് ഇന്ന് ലോകത്തിൽ കാണുന്ന സൃഷ്ടിയെല്ലാം ഉണ്ടായത് എന്ന് പറഞ്ഞു വെച്ചു. അതിൽ അവസാനം വിശ്വരൂപനും സന്നിവേശനും രണ്ട് പുത്രന്മാർ ഉണ്ടായി. ഇതൊരു മിശ്ര വിവാഹമായിരുന്നു ഇവരുടെ, ഈ വിശ്വരൂപന്റെയും സന്നിവേശന്റെയും അമ്മയുടെയും അച്ഛന്റെയും. അപ്പം അതാരായിരുന്നു എന്ന് ചോദിച്ചാൽ ത്വഷ്ടാവ് എന്ന് പേരുള്ളതായിട്ടുള്ളൊരു ദേവൻ രചന എന്ന് പേരായിട്ടുള്ളൊരു അസുര സ്ത്രീയെ വിവാഹം കഴിച്ചു. അപ്പം ദേവന്മാർ ത്വഷ്ടാവിനെ ഭ്രഷ്ടാക്കി പുറത്താക്കി, അസുര സ്ത്രീകൾ രചനയും പുറത്താക്കി. മിശ്രവിവാഹം രണ്ടു കൂട്ടർക്കും പിടിച്ചില്ല. അവരാവട്ടെ വേറെ ഒരു ജീവിതം തുടങ്ങി. അതിലുണ്ടായതാണ് വിശ്വരൂപനും സന്നിവേശനും. ആ വിശ്വരൂപനെ കുറച്ചു കാലം ദേവന്മാർ ഗുരുസ്ഥാനത്തേക്കാക്കി. ഇത് കേട്ടപ്പോൾ പരീക്ഷിത്ത് ചോദിച്ചു, അതെങ്ങനെയാ ഈ മിശ്രജാതിയിൽ ജനിച്ച വിശ്വരൂപൻ ദേവന്മാരുടെ ഗുരുവാവുക? ദേവന്മാർക്കൊരു ഗുരുണ്ട്, അതാരാണ്? ബൃഹസ്പതി. ആൾറെഡി ഒരു ഗുരു ഉള്ളതാണല്ലോ ബൃഹസ്പതി. ബൃഹസ്പതി ഉള്ളപ്പോൾ വേറൊരു ഗുരുവിന്റെ ആവശ്യം വരുമോ? വരില്ലല്ലോ. അപ്പോൾ ബൃഹസ്പതിക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുകയാണ് പരീക്ഷിത്ത്. അപ്പോൾ പറഞ്ഞു, അത് ചോദ്യം നന്നായി, കാരണം നല്ലൊരു ചോദ്യമാണ്, അതിന് കാരണമുണ്ടായി. ഒരിക്കൽ സർവൈശ്വര്യത്തോടു കൂടിയിട്ട് ദേവേന്ദ്രൻ, ദേവന്മാരുടെ അധിപനാണല്ലോ, സ്വർഗത്തിൽ വസിക്കുന്ന സമയത്ത് സിംഹാസനസ്ഥനായിട്ടിരിക്കുമ്പോൾ ദേവഗുരുവായ ബൃഹസ്പതി അവിടെ വന്നു. ഗുരുനാഥൻ വരുമ്പോൾ ഒന്ന് വളരെ സംഭ്രമത്തോടു കൂടി എഴുന്നേറ്റ് ബഹുമാനിക്കണം. അതാണ് ശിഷ്യന്റെ കടമ. കാരണം ശിഷ്യനുണ്ടായിട്ടുള്ള ഐശ്വര്യമൊക്കെ ആരുടെ അനുഗ്രഹം കൊണ്ടാണ്? ഗുരുനാഥന്റെ അനുഗ്രഹം കൊണ്ടാണ്. സാധാരണ അങ്ങനെയാ പതിവ്. പക്ഷേ ദേവേന്ദ്രന്റെ കഷ്ടകാലം എന്നേ പറയാവുള്ളൂ. വിനാശകാലേ വിപരീത ബുദ്ധി, ബഹുമാനിച്ചില്ല. എന്താ ഇപ്പം രണ്ടക്ഷരം പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് ഇയാൾക്ക് ഇത്ര കേമത്തം? താൻ ഇന്ദ്രന്റെ ദേവരാജനല്ലേ? ആ ആലുമ്പിൽ കാലേറ്റി അമർന്ന ഒരൊറ്റ ഇരുത്തം അവിടെ നീട്ടില്ല. അപ്പം ബൃഹസ്പതിക്ക് മനസ്സിലായി, വേറൊരാൾ മനസ്സിൽ കണ്ടാൽ താൻ കാണും. സിദ്ധന്മാരും ഗുരുക്കളൊക്കെ അങ്ങനെയാണല്ലോ. വേഗം എന്ത് ചെയ്തു? അവിടുന്നാണ് പോയി. ഒന്നും പറയാൻ പോയില്ല, അവിടുന്നാണ് പോയി. വ്യാഴം മറഞ്ഞാൽ മൊത്തം പോയി അല്ലേ? ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഇല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും നടക്കുമോ? പിന്നെ ഗുരുവായൂരപ്പൻ പ്രസാദിക്കണം ആ കാര്യം അവിടെ നിന്നാണ് മുന്നോട്ട് നീങ്ങണം വെച്ചാൽ. പ്രശ്നം വയ്ക്കുമ്പോഴങ്ങനെ വ്യാഴം മറഞ്ഞിരിക്കണമല്ലോ, എന്നാണ് ജ്യോത്സ്യന്മാർ പറയുക. ഇപ്പം എന്താ ചെയ്യുക? ഗുരുവായൂരപ്പനെ പ്രസാദിപ്പിക്കുക, വേറെ വഴിയൊന്നുമില്ല. വ്യാഴത്തിൻ്റെ അധിപൻ ഗുരുവായൂരപ്പനാ. വ്യാഴം മറഞ്ഞു. ബൃഹസ്പതി വ്യാഴത്തിൻ്റെ ദേവനാണ്, ആണ് ദേവന്മാരുടെ ഗുരുനാഥൻ. മറഞ്ഞു. അപ്പം ഇന്ദ്രന് സംശയമായി, പേടിയായി, പരിഭ്രമായി. ഈശ്വര ഗുരുനാഥൻ മനസ്താപപ്പെട്ടിരിക്കുന്നു, ഇനി ആപത്ത് വിദൂരത്തല്ല, പുരോഗതി ഉണ്ടാവില്ല, ഉറപ്പാണ്. എന്നാ ഇനിയിപ്പോൾ എന്തേ വഴിയുള്ളൂ? മാപ്പ് പറഞ്ഞളയാം. മാപ്പ് പറയാൻ വേണ്ടിയിട്ട് നോക്കുമ്പോണ്ടോ കിട്ടണു, ബൃഹസ്പതിയെ കാണാനേ ഇല്ല, അന്തർധാനം ചെയ്തിരിക്കണു. അയ്യോ, മാപ്പ് പറയാനും വഴിയില്ല, കുടുങ്ങി. ശരിക്കും പറയാച്ച ഏകേന്ദ്രൻ എന്ത് ചെയ്തു? പരിഭ്രമത്തോടു കൂടിയിട്ട് ആകെ വ്യാകുലനായി ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്ന് സങ്കടം പറഞ്ഞു. ബ്രഹ്മദേവ, വല്ലാത്തൊരു കഷ്ടം വന്നു ചേർന്നിരിക്കണു. എന്താ പറ്റിയേ ഇന്ദ്ര? ഗുരുനാഥനെ കാണാനില്ല, അന്തർധാനം ചെയ്തു, യാതൊരു മാർഗവും ഇല്ല, കുറെ തെരഞ്ഞു എന്ന് പറയാണ്. ആഹാ, എന്താ കാരണം? കാരണം വേറൊന്നുമല്ല, അദ്ദേഹം വന്നപ്പോൾ ഞാൻ നീട്ട് നിന്നില്ല. ആഹാ, അപ്പം തൻ്റെ അടുത്താണ് എന്തിനാ തെറ്റ്? തനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ള ഈ ഐശ്വര്യം മുഴുവൻ എങ്ങനെയാ? ആ ഗുരുനാഥൻ്റെ അനുഗ്രഹം കൊണ്ടും ഗുരുനാഥൻ്റെ വഴികാട്ടലുകൊണ്ടല്ലേ ഉണ്ടായത്? ഒന്ന് വന്നിട്ട് നീട്ട് നിൽക്കാനുള്ള ഔചിത്യം പോലും തനിക്കില്ലേ? എല്ലാം ഉണ്ടാക്കി തന്ന ഗുരുനാഥൻ വരുമ്പോൾ ഒന്ന് ബഹുമാനിക്കാൻ പോലും അറിയാത്ത താനൊക്കെ എന്ത് ഇന്ദ്രനാ? അല്ലെങ്കിൽ ഈ ഇന്ദ്രൻ അങ്ങനെ തന്നെയാണ്. അഹല്യയുടെ വിഷയത്തിൽ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ കണ്ടില്ലേ? ഈ ഐശ്വര്യവും ലോകസുഖവും വർദ്ധിക്കുമ്പോൾ ഉണ്ടാവണത് അത്രയും അഹങ്കാരം, ഔചിത്യമില്ലായ്മ, അത് രണ്ടും ഒപ്പം ഉണ്ടാവുന്നതാണ്. ഒരു പുറത്ത് അഹങ്കാരവും വേറെ പുറത്ത് ഔചിത്യമൊക്കെ ഇല്ലാത്തവർക്ക് വലിയ അഹങ്കാരം ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ നാലക്ഷരം അറിയേ, അല്ല നിനക്ക് കുറച്ച് കാശ് കയ്യിൽ ലൗകികമായിട്ടുള്ള ശ്രേയസ് ഉണ്ടാവുകയോ ചെയ്താൽ അപ്പം വരുത്ര ഈ അഹങ്കാരം പിന്നാലെ എന്നെ പോലെ വേറെ ആരുമില്ല. അപ്പം അതാണ് ഇവിടെ ഇന്ദ്രന് സംഭവിച്ചത്. ഏതായാലും ഒരു കാര്യം ചെയ്യാം, ബൃഹസ്പതി അത്ര വേഗം ഇനി തൻ്റെ ഗുരുസ്ഥാനത്ത് വരുന്നു തോന്നണില്ല. കാരണം അവർക്കൊക്കെ ഇപ്പം ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. തനിക്കാണ് ഗുരുവിൻ്റെ ആവശ്യം, ഗുരുവിന് ശിഷ്യൻ്റെ ആവശ്യമില്ല. ഉണ്ടോ? അതുകൊണ്ട് തൻ്റെ അടുത്തേക്ക് വരുമോ? എനിക്ക് തോന്നിയില്ല. തന്നെ ബഹുമാനമില്ലാത്ത സ്ഥലത്തേക്ക് സജ്ജനങ്ങൾ വരാറില്ല. ഒഴിഞ്ഞു കയറി അവിടെ പോയി ശല്യം ഉപദ്രവം ഉണ്ടാക്കൽ പതിവില്ല. ഒരു കാര്യം ചെയ്യാം, തൽക്കാലം നമുക്ക് വേറൊരു ഗുരുനാഥനെ അവിടെ അവരോധിക്കുക. കാര്യം നടക്കണ്ടേ, പല കാര്യങ്ങളും ഗുരുനാഥനെ കൊണ്ട് നടക്കേണ്ടതുണ്ട്. ഗുരു ഇല്ല എന്ന് പറഞ്ഞിട്ട് മാറ്റി വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ താൽക്കാലികമായിട്ട് ഒരു ടെമ്പററി അപ്പോയിൻമെൻറ്റ് എന്ന നിലയ്ക്ക് വിശ്വരൂപനെ ഗുരുസ്ഥാനത്തേക്ക് കൊണ്ടുവന്നോളൂ എന്നിങ്ങനെ പറഞ്ഞു. ബ്രഹ്മദേവൻ തൽക്കാലം തടി തപ്പി. ദേവേന്ദ്രൻ വിശ്വരൂപൻ്റെ അടുത്തേക്ക് ഓടി. മിശ്രജാതിയിൽ ജനിച്ചിട്ടുള്ള ആളാണ്.
വിശ്വരൂപനോട് ചെല്ലുമ്പോൾ തന്നെ ഇവർ പറഞ്ഞു, അതിഥി ആയിട്ടുള്ള ഞങ്ങൾ വരുന്നുണ്ട് വിശ്വരൂപ, അല്ലേ? സാധാരണ നിലയ്ക്ക് അതിഥിയെ ബഹുമാനിക്കുക എന്ന അതിഥേയൻ്റെ കടമയാണ്. എല്ലാ മഹാത്മ്യങ്ങളൊക്കെ ചിലതൊക്കെ ഇങ്ങനെ പറഞ്ഞും കൊണ്ട് ചെന്നിട്ട് വിശ്വരൂപൻ അവരെ സ്വീകരിച്ചു. ഏതായാലും ഇരിക്കുക ദേവേന്ദ്ര, എന്താ വന്നത്? ഒരു കാര്യമുണ്ട്, കുറച്ച് കാലം ഞങ്ങളുടെ പൗരോഹിത്യ സ്ഥാനത്തേക്ക് ആചാര്യ സ്ഥാനത്തേക്ക് അങ്ങൊന്ന് വരണം. വിശ്വരൂപൻ ചോദിച്ചു, ബൃഹസ്പതി എവിടെ പോയി? ബൃഹസ്പതി ചെറുതായിട്ടൊരു മനസ്താപപ്പെട്ടു പോകാനുള്ള കാരണമുണ്ടായി, ഞാൻ നീട്ട് നിന്നില്ല എന്നാണ്. അയ്യോ, ഗുരുനാഥൻ്റെയും ആചാര്യൻ്റെയും സ്ഥാനത്തിരിക്കാൻ ഒട്ടും എനിക്ക് താല്പര്യമില്ല. ഈ ആചാര്യൻ്റെ സ്ഥാനമൊന്നും അത്ര നല്ലതല്ല എന്ന് പറയാ. കാരണം അതിൽ ഇത് തെറ്റുകൾ ഇഷ്ടം പോലെ വരാം. ഒരു യജ്ഞം നടത്തുകയാണെങ്കിലും ആ തെറ്റിനൊക്കെ ഉത്തരവാദി ആരാ അറിയോ? ഈ ആചാര്യനാണ്. കേൾക്കണോരോ നടത്തണോരൊക്കെ അതിൻ്റെ പാവമില്ല. നമ്മളിത് നടത്തുന്തോറും നമുക്ക് തെറ്റ് കൂടുക. ശരിക്കും പറയണത് ഓരോ യജ്ഞം നടത്തുന്തോറും എന്താ അറിയോ, നമ്മുടെ തെറ്റ് കൂടുക അത്ര അക്കൗണ്ട് ഇതൊക്കെ കൂടി എവിടെ അനുഭവിക്കേണ്ടിയിരുന്നില്ല വേണ്ടി വരുന്നാ പറയണത്. എന്തൊക്കെ തരത്തിലുള്ള തെറ്റുകൾ സംഭവിക്കാച്ചിട്ടാ. ഗ്രന്ഥകർത്താവ് ഉദ്ദേശിക്കാത്തത് നമ്മളിടയ്ക്ക് പറയും, അതിൻ്റെയൊക്കെ ശാപം നമുക്കുണ്ടാവുന്നതാണ്. ഈ ആചാര്യസ്ഥാനത്തിന് തന്നെ എത്ര പ്രശ്നമുണ്ട് വെച്ചാൽ ഇതിനേക്കാൾ സങ്കീർണമായിട്ടുള്ള ആചാര്യസ്ഥാനത്തിന് എത്ര പ്രശ്നം ഉണ്ടാവണം. വിശ്വരൂപൻ തൽക്കാലം അത് നിരസിച്ചു. അപ്പം ബ്രഹ്മാവ് പറഞ്ഞു, അയ്യോ അങ്ങനെ പറഞ്ഞാൽ അല്ല, ദേവേന്ദ്രൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ആ യഥാർത്ഥ ഗുരുനാഥൻ വന്നാൽ അങ്ങേ ഒഴിവാക്കാം, കുറച്ച് കാലം മതി എന്ന് പറഞ്ഞു. അപ്പം വിശ്വരൂപൻ ഒന്ന് ആലോചിച്ചു, എന്നാൽ ശരി, അങ്ങനെയാണെങ്കിൽ കുറച്ച് കാലത്തേക്കാണെച്ചാൽ ഞാൻ വരാം, അത് കഴിഞ്ഞാൽ എന്നെ ഒഴിവാക്കണം എന്നങ്ങനെ പറഞ്ഞ് വിശ്വരൂപനെ ആചാര്യനാക്കി എന്ന് പറയുകയാണ്. ഇങ്ങനെയാണ് ബൃഹസ്പതി ഗുരുനാഥനായിരിക്കുന്ന ദേവേന്ദ്രന് വിശ്വരൂപൻ ഗുരുനാഥനാവാനുള്ള കാരണം. ചോദ്യത്തിന് ഉത്തരായി. അപ്പം പിന്നെ എന്തേണ്ടായി എന്ന് രാജാവ് ചോദിച്ചിട്ടുണ്ടാവണം. ചോദ്യമായിട്ട് ഇവിടെ പറയണമൊന്നുമില്ല. ആ കഥ എനിക്ക് തുടർന്നും കൂടി ഒന്ന് കേൾക്കണം എന്നായി ആവണം പരീക്ഷിത്ത്. ഇപ്പം പറഞ്ഞു ശുകമഹർഷി, വിശ്വരൂപൻ എന്ത് ചെയ്തു? ഈ ഗുരുനാഥൻ ഇല്ലാത്തതായ തഞ്ചം തക്കവും നോക്കി അസുരന്മാർ ദേവേന്ദ്രൻ്റെ എല്ലാ സമ്പത്തും തട്ടിപ്പറിച്ചിരിക്കണം. ഗുരുവില്ലെങ്കിൽ എളുപ്പമാണല്ലോ. അപ്പോൾ അതൊക്കെ വീണ്ടെടുക്കാനായിട്ടൊരു മന്ത്രം എന്നാണ് നമ്മളിതിലെ മുമ്പേയൊക്കെ പറഞ്ഞതായ നാരായണ കവചം എന്ന മന്ത്രം പറഞ്ഞുതരാം. അതുകൊണ്ട് ഇന്ദ്ര പേടിക്കണ്ട, അതാണ് ചൊല്ലിക്കോളൂ, എനിക്ക് നഷ്ടപ്പെട്ട ഐശ്വര്യങ്ങളെല്ലാം തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞു. ആദ്യം അംഗന്യാസം കരന്യാസം എന്നൊക്കെ ചെയ്ത് ഓം നമോ നാരായണായ എന്ന് വിപരീതമാക്കിയിട്ടും പറയണം.
അതായത് യാണ യാരാ നാന്ന് ചൊല്ലിയാലും നാമത്തിൻ്റെ മഹത്വം പോവില്ല അത്രേ. രാമ എന്നുള്ളത് മരാന്ന് ജപിച്ചാലും ബലം ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ. എന്നിട്ട് ഈ പറയുന്നതായിട്ടുള്ള മന്ത്രം ചെല്ലണം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഓം വിഷ്ണവേ നമഃ. ഈ മൂന്ന് മന്ത്രം ചൊല്ലിയ ഓരോരോ അക്ഷരം പറഞ്ഞ് ഓരോരോ ന്യാസം ചെയ്യേണ്ട വിധവും പറഞ്ഞു. എന്താണ് മന്ത്രം? ഹരിർവിദധ്യാന്മമ സർവരക്ഷാമ്യത്താംഘ്രിപത്മപദകേന്ദ്രപൃഷ്ഠേ തരാരിചർമാസിഗതേഷു ചാപപാശാന്തദഹനോട്ടഗുണോട്ടബാഹു. ആ ഹരി എൻ്റെ സർവരക്ഷ ചെയ്യട്ടെ. ഏത് ഹരി? ഗരുഡൻ്റെ പുറത്ത് കയറി നാല് കൈകളിൽ ശംഖചക്രഗത ആദികൾ, കയറ്, വാള്, ശരിജ, അമ്പ്, വില്ല് എന്നീ ആയുധങ്ങളോട് കൂടിയ ഹരി എൻ്റെ സർവരക്ഷയെ ചെയ്യട്ടെ. ജലേഷു മാം രക്ഷതു മത്സ്യമൂർത്തിരയാതോ ഗണഭ്യോ വരുണസ്യ പാശാത് സ്ഥലേഷു മായാവടുവാമനോ വ്യാട് ത്രിവിക്രമക്കേവതു വിശ്വരൂപ. ഇവിടെ സൈന്യങ്ങൾ യുദ്ധം ചെയ്യുന്ന സമയത്തായിട്ട് വരുമ്പോൾ ഞാൻ ജലത്തിലായിരിക്കുമ്പോൾ, നേവിയെ പറ്റിയിട്ടാണ് പറയണത്, ജലത്തിലായിരിക്കുമ്പോൾ മത്സ്യമൂർത്തി എന്നെ രക്ഷിക്കട്ടെ. സ്ഥലം കര, കരയിലായിരിക്കുമ്പോൾ ആർമി എന്നർത്ഥം. ആർമി അതിൽ യുദ്ധമൊക്കെ ചെയ്യുമ്പോൾ എന്തുണ്ടാവണം? എന്നെ വാമനമൂർത്തി രക്ഷിക്കട്ടെ എന്ന് പറയണം. ആണ് ജലേ സ്ഥലേഷുമായ പടുവാമനോ വ്യാ, സ്ഥലം എന്ന് പറഞ്ഞാൽ കര. ത്രിവിക്രമക്കേവത് വിശ്വരൂപ, ത്രിവിക്രമൻ ആകാശത്തിലാവട്ടെ എയർഫോഴ്സ് ഇല്ലേ? അപ്പം ഈ നേവിയായി ആർമിയായി എയർഫോഴ്സായി വിമാനം കൊണ്ടൊക്കെ യുദ്ധം ചെയ്യാൻ കുറച്ച് മുമ്പുണ്ടായില്ലേ ഇവിടെ. അപ്പം ആ സമയത്ത് ആരെ രക്ഷിക്കട്ടെ? ആകാശം മുട്ടത്തക്ക വിധം വളർന്നതായ വിശ്വരൂപൻ എന്നെ രക്ഷിക്കട്ടെ എന്ന് മന്ത്രാണ് പറഞ്ഞു കൊടുത്തത്. ദുർഗേക്ഷടവ്യാജിമുഖാതിഷു പ്രഭുപ്രായാം നൃസിംഹോസുരയൂതപാരി. നരസിംഹമൂർത്തി സഞ്ചരിക്കാൻ പ്രയാസമുള്ള സ്ഥലത്ത് എന്നെ രക്ഷിക്കണം. യുദ്ധമാകുമ്പോൾ കാട്ടുകൂടിയും പൊന്തേ കൂടിയും പർവ്വതത്തിൻ്റെ മുകളിൽ കൂടെയൊക്കെ പോകേണ്ടി വരും ഇല്ലേ? വിഷമമുള്ള നിമ്നോന്നതങ്ങളായിട്ടുള്ള സ്ഥലം, ടൈൽസ് ഇട്ട് ഒട്ടിച്ച പോലെയുള്ള സ്ഥലമൊന്നും ആവില്ലല്ലോ കാട്ടിലുണ്ടാവുക. അപ്പോൾ അത്തരത്തിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ നരസിംഹമൂർത്തി രക്ഷിക്കട്ടെ. പറയണ വിമുഞ്ചതോ യസ്യ മഹാട്ടഹാസം, ഏതൊരു നരസിംഹമൂർത്തിയുടെ ഗർജനം കേട്ടിട്ടാണ് അസുര സ്ത്രീകളുടെ ഗർഭം പതിച്ചത്. രക്ഷത്തതോ മാത്വനി യജ്ഞകൽപ്പത്തതം ടയോന്നീടതരോ വരാഹ. അതുപോലെ തന്നെ യജ്ഞങ്ങൾ നടത്തുന്നതായിട്ട് സമയത്ത് യജ്ഞമൂർത്തിയായിട്ടുള്ള വരാഹമൂർത്തിയായിട്ടുള്ള ഭഗവാൻ എന്നെ രക്ഷിക്കട്ടെ. മാധ്വനി വിഷമമുള്ളതായിട്ട് പ്രദേശങ്ങൾ നടക്കുമ്പോൾ മാർഗം മധ്യേ വരാഹമൂർത്തി രക്ഷിക്കട്ടെ എന്ന് പറയാണ്. രാമോ അദ്രിയുടെ പർവ്വത പ്രദേശങ്ങളിൽ ശ്രീരാമൻ രക്ഷിക്കട്ടെ. ലക്ഷ്മണനും ഭരതനോടും കൂടിയിട്ടുള്ള ശ്രീരാമൻ എന്നെ പർവ്വത പ്രദേശങ്ങളിൽ രക്ഷിക്കട്ടെ. പർവ്വതം കാട് അതൊക്കെ വനവാസത്തിന് സഞ്ചരിച്ച ആളാണല്ലോ രാമൻ. മാമുഗ്രധർമാതകില പ്രമാദ നാരായണപ്പാതുതരച്ചകാസാർ. നരനാരായണന്മാര് ചെയ്യാനരുതാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴുള്ള ദോഷം, ചെയ്താൽ ഉള്ള ദോഷത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണം. അതിന് നരനാരായണന്മാരെയാണ് അത്രേ ഭജിക്കേണ്ടത്. ദത്തത്ത യോഗാതത യോഗനാഥപ്പായ ഗുണേശ കപില കർമ്മബന്ധ. കർമ്മങ്ങളൊക്കെ ചെയ്യണ സമയത്ത് അതിൽ ബന്ധം ഉണ്ടാവുക, അഹങ്കാരം ഉണ്ടാവുക, നിർബന്ധ ബുദ്ധി ഉണ്ടാവുക, കലഹബുദ്ധി ഉണ്ടാവുക. നിർബന്ധ ബുദ്ധി കൊണ്ടാണ് ഈ കലഹം ഉണ്ടാവണേ ഞാൻ വിചാരിച്ചു. അപ്പം അങ്ങനെയുള്ള കർമ്മബന്ധങ്ങൾ വരാതിരിക്കാൻ കപില വാസുദേവൻ എന്നെ രക്ഷിക്കണം. കാമാദിദോഷങ്ങളെന്ന് സനൽകുമാരൻ രക്ഷിക്കണം. മഹാന്മാരെ ബഹുമാനിക്കാത്ത വല്ല ദോഷവും വന്നാലോ ദേവർഷിയായിട്ടുള്ള നാരദൻ എന്നെ രക്ഷിക്കണം. ശരീരത്തിന്റെ രോഗാദി പീഡകളിൽ നിന്ന് ധന്വന്തരി മൂർത്തി രക്ഷിക്കണം അല്ലേ? ധന്വന്തരി രോഗങ്ങളില്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് അച്യുതാനന്ദ ഗോവിന്ദ നാമോച്ചാരണ ഭേഷജ നശ്യന്തി സകലാൻ രോഗാൻ എന്ന് പറയണത്. ആ ധന്വന്തരി മൂർത്തി രോഗാദി പീഡകൾ കഴിക്കാൻ പറ്റാത്ത ഭക്ഷണം കഴിക്കേണ്ടി വന്നാലുള്ള ദോഷത്തിന് രക്ഷിക്കട്ടെ. പിന്നെ പറയാണ് പാമ്പുകളുടെ ഉപദ്രവത്തിൽ നിന്ന് അനന്തൻ രക്ഷിക്കട്ടെ. ഇനി പറയാണ് ദ്വൈപായനോ ഭഗവാൻ അപ്രബോധാത്, അറിവില്ലായ്മയിൽ കൊണ്ട് ഉണ്ടാകുന്ന ദോഷങ്ങൾ വ്യാസൻ തീർത്തു തരട്ടെ. അറിവിന്റെ ആളാണല്ലോ വ്യാസൻ. മതവിശ്വാസങ്ങൾ ലംഘിച്ചാലുള്ള ദോഷങ്ങൾ അത്തരത്തിൽ നിന്ന് ബുദ്ധൻ രക്ഷിക്കട്ടെ. കലിദോഷങ്ങളിൽ നിന്ന് കൽക്കി രക്ഷിക്കട്ടെ. ധർമാവനായോരു കൃതാവതാര മാം കേശവോ ഗതയാ പ്രാതരവ്യ. ഇനി സമയങ്ങളാണ്. രാവിലെ കേശവൻ രക്ഷിക്കട്ടെ. ഇതാണ് പറയും മുത്തശ്ശിമാര് കേശവായ നമ എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ എണീപ്പിക്കും കണ്ടുണ്ടോ? മാധവായ നമ എന്ന് പറഞ്ഞിട്ട് ഉറക്കും. ഇത് നാരായണ കവചത്തിന്റെ ചെറിയൊരു ഭാഗമാണ്. ഇതാണ് കേശവോ ഗതയാ പ്രാതരവ്യ. പ്രാതൻ രാവിലെ കേശവായ നമ എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ എണീപ്പിക്കുക, മാധവായ നമ എന്ന് പറഞ്ഞ് കുട്ടികളെ ഉറക്കുക. ഇത് രണ്ടും നാരായണ കവചത്തിന്റെ ചെറിയൊരു ഭാഗമാണ്. അതാണ് ഇവിടെ കേശവോഗതയാ പ്രാതരവ്യ. പിന്നെ പറഞ്ഞാൽ ഗോവിന്ദൻ എന്ന് പറഞ്ഞിട്ടുള്ള പശുവിനെ മേയ്ക്കണ കൃഷ്ണൻ ആസംഗവം എന്ന് പറഞ്ഞിട്ടുള്ള സമയം അതെപ്പോഴാ? ഒരു 9 മണി സമയത്താണ് അത്രേ. രാവിലെ 9 മണിക്കാണ് ആസംഗവം. ഓടക്കുഴൽ വിളിച്ച കൃഷ്ണൻ ആ സമയത്ത് രക്ഷിക്കട്ടെ വേണുഗോപാലൻ. ഇനി അത് കഴിഞ്ഞാൽ പ്രാണം. പ്രാണം എന്ന് പറഞ്ഞാൽ സുമാറ് ഒരു 12 മണി ആവുന്നതിന് മുന്നേ 11 മണി സമയത്തേക്കൊക്കെയാണ് പ്രാണം എന്ന് പറയുക. 12 ആകുമ്പോഴേക്ക് ഉച്ചയായി, ഇപ്പം കൊച്ച മധ്യാഹ്നമാണ്. അപ്പം ഇതിന് മുമ്പേ ഉള്ള സമയത്തിനാണ് പ്രാണം. അപ്പം മധു എന്ന അസുരനെ വധിച്ചതായിട്ടുള്ള ഭഗവാൻ രക്ഷിക്കട്ടെ. ഇനി പറയുകയാണ് സായങ്കാലത്ത് മാധവൻ രക്ഷിക്കട്ടെ. സായം എന്ന് പറഞ്ഞപ്പോൾ വൈകുന്നേരം 4 മണി ആണ് സായങ്കാലം. ചായ കുടിക്കുക ഇല്ലേ എന്ന് ചോദിക്കണ സമയം, അതാണ് സായങ്കാലം മാധവൻ രക്ഷിക്കട്ടെ. ഇനി അത് കഴിഞ്ഞാലോ സന്ധ്യസമയത്ത് ദാമോദരൻ രക്ഷിക്കട്ടെ. യശോദ ഒരലുമ്പിൽ കെട്ടിയിട്ട കുട്ടിയാണ് ദാമോദരൻ. രാത്രി സമയങ്ങളിൽ ഹൃഷീകേശൻ രക്ഷിക്കട്ടെ. നിശീതം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി അങ്ങോട്ട് ചെന്നു, രാത്രി 12 മണി കടന്നാൽ പത്മനാഭൻ രക്ഷിക്കട്ടെ. കാരണം അപ്പം കിടത്തം നേരെ വേണം, ഉറക്കം ശരിയാവണം. അതിന് പത്മനാഭനാണ് വിചാരിക്കേണ്ടത്. പ്രത്യൂഷ ഈശോസി ദരോജനാർദ്ദന. ഒരു 2:30 മണിയാണ് കഴിഞ്ഞാൽ രാത്രി കേട്ടോ. അപ്പം എന്തായി? പ്രത്യൂഷം എന്നാണ് ആ മുഹൂർത്തത്തിന് പേര്. അപ്പോൾ ആര് രക്ഷിക്കണം? വാള് കയ്യിൽ പിടിച്ചിട്ടുള്ള ജനാർദ്ദനൻ രക്ഷിക്കട്ടെ. സന്ധ്യാസമയങ്ങളിൽ ദാമോദരൻ രക്ഷിക്കട്ടെ. ചക്രം യുഗാന്താനന തിഗ്മനേമി പ്രമത്തമന്ദ ഭഗവ പ്രയുക്തം ദന്തക്തി ദന്തക്തരിസൈന്യമാശുകക്ഷം യഥാ വാതസകോ കുദാശ. ആ ശത്രു സൈന്യങ്ങളെ സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ എല്ലാ രീതിയിലും നശിപ്പിക്കട്ടെ. ദന്തക്തി ദന്തക്തി ദഹിപ്പിക്കട്ടെ എന്ന് പറയാണ്. ശത്രു സൈന്യത്തെ ചാമ്പലാക്കട്ടെ എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. കൂഷ്മാണ്ഡന്മാർ, വൈനായകന്മാർ, യക്ഷരക്ഷ ഭൂതഗ്രഹാൻ ചൂർണ, ഇങ്ങനെയൊക്കെയുള്ള അവരെ ചൂർണങ്ങളാക്കി തീർക്കട്ടെ, പൊടി പൊടി ആക്കി തീർക്കട്ടെ എന്ന് പറയണം. കൂഷ്മാണ്ഡ വൈനായക യക്ഷരക്ഷസുകൾ, നമ്മളറിയാത്ത പല ശക്തികളും ഈ അന്തരീക്ഷത്തിൽ നമുക്ക് ശത്രുക്കളായിട്ടുണ്ട് എന്നാണ്. കാണില്ല. അതുകൊണ്ടാണ് ചിലപ്പോൾ നമുക്ക് വർത്തമാനം പറയുമ്പോൾ ഒരു നിയന്ത്രണവും കിട്ടില്ല. ദേഷ്യത്തിനെ നിയന്ത്രിക്കാൻ ഒരു നിയന്ത്രണവും കിട്ടാതെ ദേഷ്യം വരുന്നത്. സാധാരണ വളരെയധികം പക്വമതികളാകുന്ന ആൾക്കാർ പോലും ചില സമയത്ത് അവരുടെ നിലമറന്ന് സംസാരിക്കുന്നത് മുഴുവൻ അവരുടെ കുറ്റമല്ല എന്നാണ്. ചില ബാധോപദ്രവങ്ങൾ ഇതൊക്കെ ഉള്ളതാണ്, ഇല്ലാത്തതല്ല. കുറച്ച് കഴിഞ്ഞാൽ അതൊന്നും പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നുകയും ചെയ്യും, ഇല്ലേ? അപ്പം ചില ബാധകളൊക്കെ ഉണ്ട്. അപ്പം അതിനാണ് ഈ നാമൊക്കെ ധാരാളം ചെല്ലണം. നാരായണ കവചോ വിഷ്ണു സഹസ്രനാമം ഇതൊക്കെ ചൊല്ലിയവരുടെ മനസ്സെപ്പോഴും ശാന്താവും, ഇല്ലേ? പ്രക്ഷുബ്ധമായിട്ടുള്ള അന്തരീക്ഷം വന്നാലും അവർ പ്രകോപിതരാവണില്ല. ഇവിടെ പറയണ യാതുദാന പ്രമത പ്രേതമാതൃപിശാച വിപ്രഗ്രഹ ഘോരതിഷ്ഠീൻ. അതുപോലെ തന്നെ പിശാചുക്കൾ ഇങ്ങനെ ദൃഷ്ടി നമ്മൾ പതുക്കി, നമ്മൾ നന്നായിട്ടൊരു കാര്യം പെർഫോം ചെയ്താൽ ചില ആൾക്കാരുടെ ദൃഷ്ടി മതിത്രേ നമുക്കെല്ലാം ഇല്ലാണ്ടാവാൻ. ആ ദൃഷ്ടിക്ക് പരിഹാരം ചെയ്യണം. കുരുതി ഒഴിയേ ഏതെങ്കിലും അമ്പലത്തിൽ പോവേ അതിനെ മേക്കപ്പ് ചെയ്യണം. ദൃഷ്ടി ബാധിച്ച് അയ്യോ അല്ല എത്ര നന്നായിട്ടല്ലേ പെർഫോം ചെയ്യണം എന്നൊരാൾക്ക് തോന്നിയാൽ മതി. ചിലരുടെ ആ തോന്നലിനുണ്ട് അത്രേ ഒരു പ്രതികൂല ഫലം. അപ്പം അങ്ങനെയുള്ള ഘോരദൃഷ്ടീൻ വിദ്രാവയ കൃഷ്ണപൂരിതോ ഭീമസ്തനോരഹൃദയാനികമ്പയൻ ത്വം ദിഗ്മധാരാസി വരാരി സൈന്യമീശ പ്രയുക്തോ മമ ചിന്തി ചിന്തി ചക്ഷുഷി ചർമ്മം ചതചന്ദ്രചാതയത്വിഷാമഗോനാം ഹരപാപചക്ഷുഷാം. എല്ലാ പാപങ്ങളിൽ നിന്നും എല്ലാ രീതിയിലുള്ള ദുഃഖങ്ങളിൽ നിന്നും സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ ഭഗവാന്റെ വിവിധ ആയുധങ്ങളെ കൊണ്ടും ഭാവങ്ങളെ കൊണ്ടും എന്നെ രക്ഷിക്കട്ടെ. ഏതെല്ലാം ഭയങ്ങൾ ഗ്രഹങ്ങളിൽ നിന്നുണ്ടാവാം. ശനിദശ ശരിയല്ലാത്ത ചില ദശകൾ അല്ലേ, ശനിയല്ലാത്തതുണ്ടാവും, ചൊവ്വ സൂര്യദശ, അതിലൊക്കെ മനുഷ്യന് പൊതുവേ ദോഷമാണെന്ന് പറയും. അപ്പോൾ ആ ഗ്രഹദോഷങ്ങളിൽ നിന്ന് ഭഗവാൻ എന്നെ രക്ഷിക്കട്ടെ.
പഞ്ചഭൂതങ്ങളിൽ നിന്നുണ്ടാകുന്ന വിഷമം, കൊടുങ്കാറ്റ്, ഇടിമിന്നൽ, അല്ലേ, വെള്ളപ്പൊക്കം മുതലായിട്ട ദോഷങ്ങളിൽ നിന്ന് ഭഗവാൻ എന്നെ രക്ഷിക്കട്ടെ. ഗരുഡൻ എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കട്ടെ. വിശ്വക്സേനൻ എന്ന വിഷ്ണുവിൻ്റെ സൈന്യ നേതാവിനെയാണ് വിശ്വക്സേനൻ. ദ്വാരപാലൻ എന്നെ രക്ഷിക്കട്ടെ. എല്ലാ ആപത്തുകളിൽ നിന്നും ഭഗവാൻ തൻ്റെ ആയുധങ്ങളെ കൊണ്ട് എൻ്റെ ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയം, പ്രാണൻ ഇവകളെ കൊണ്ട് എന്നെ ഇവകളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഏതൊക്കെ നാശങ്ങൾ, ഉപദ്രവങ്ങൾ എല്ലാം ഉണ്ടോ അതിൽ നിന്നെല്ലാം ഭഗവാൻ എന്നെ രക്ഷിക്കട്ടെ. യഥേക ആത്മാനുഭവാനാം വികൽപരഹിതസ്വയം ഭൂഷണായുധലിംഗാഖ്യ ദത്തേ ശക്തിസ്വമായ തേനേവ സത്യമാനേന സർവജ്ഞോ ഭഗവാൻ ഹരി പാതു സർവേ സ്വരൂപേണ സദാ സർവത്ര സർവഗ. അതുപോലെ എല്ലാ സ്ഥലത്തും സർവജ്ഞനായിരിക്കുന്ന ഭഗവാൻ ഹരി എല്ലാ രീതിയിലും എന്നെ രക്ഷിക്കണമേ. മുകളിൽ, താഴ്ത്ത, ഇടത്ത്, വലത്ത് ഇവിടങ്ങളിലെല്ലാം നരസിംഹമൂർത്തി എന്നെ രക്ഷിക്കട്ടെ. ഇതാണ് നാരായണ കവചം. വിശ്വരൂപൻ എന്ന ആചാര്യൻ, മിശ്രജാതിയിൽ ജനിച്ച ആചാര്യൻ ദേവേന്ദ്രന് പറഞ്ഞു കൊടുത്തു. ഈ നാരായണ കവചം ജപിച്ച് പണ്ടൊരു കൗശികൻ വംശത്തിൽപ്പെട്ടിട്ടുള്ള ഒരാൾ സരസ്വതി നദീതീരത്ത് വീണ് മരിച്ചു. ഈ നാരായണ കവചം ചൊല്ലിയത് കൊണ്ട് അവൻ അനാഥനായില്ല എന്ന് പറയാണ്. പക്ഷെ അവിടെ കിടന്ന ശരീരം അല്ല കാക്കയോ ജീവികളോ കൊത്തിപ്പോവുകയോ അഴുകുകയോ ചെയ്യേണ്ടതല്ലേ. അപ്പോൾ അവിടെ ഒരാളെത്തി അതിനെ വേണ്ട വിധം അസ്ഥി ഒക്കെ നിമജ്ജനം ചെയ്തിട്ട്, അസ്ഥിന്യാദായ എന്ന് പറയുന്നു ഇവിടെ, അസ്ഥികളെ വേണ്ട പോലെ ചെയ്തിട്ട് അതിനെ ഇതാക്കി, അതായത് സംസ്കരിച്ചു സരസ്വതി നദിയിൽ. പ്രാസ്യ പ്രാചീ സരസ്വത്യാ സ്നാത്വാധാമസ്വമന്നക. ഏതായാലും ഒരു ശരീരമല്ലേ കിടക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അസ്ഥികളൊക്കെ സരസ്വതി നദിയിൽ നിമജ്ജനം ചെയ്ത് അയാളെ പാട്ടോട് പോയി. കാരണം ഇതുമായിട്ട് ഒരു ബന്ധങ്ങളൊക്കെ ഇല്ല. എന്നിട്ട് പോലും അനാഥനാവേണ്ട മൃതദേഹത്തെ അല്ലാണ്ടാക്കി. അതാണ് കാരണം. എന്താ, ഈ മരിച്ച ആൾ ഒരുപാട് നാരായണ കവചം ചൊല്ലിയിരുന്നു എന്നാണ്. അപ്പം ഈ മന്ത്രം ചൊല്ലിയ അയാൾക്ക് ഒരു കാലവശത്തും പരാജയമില്ല, ഒരിക്കലും അനാഥനാവില്ല, എങ്ങനെ മരിച്ചാലും ഗതി കിട്ടും എന്നർത്ഥം. അപ്പം അതാണ് ഇതിൻ്റെയൊക്കെ മഹത്വം എന്നങ്ങനെ വിശ്വരൂപൻ പറഞ്ഞു കൊടുത്തു. ഇന്ദ്രൻ നാരായണ കവചമാണ് ചൊല്ലി, അതാ നഷ്ടപ്പെട്ട സ്വർഗം തിരിച്ചു കിട്ടി. ഒരു താപസൻ്റെ വാക്കും അസത്യാവില്ല. നഷ്ടപ്പെട്ട് കിട്ടിയില്ലേ, വീണ്ടും വന്നു അഹങ്കാരം. ആ അഹങ്കാരം കൊണ്ടുണ്ടാക്കണ വീണ്ടും തെറ്റായ പ്രവൃത്തികൾ, അതിൻ്റെ ദോഷഫലങ്ങൾ എല്ലാം തുടർന്ന് അങ്ങനെ പറയുകയാണ്. ബാക്കി ഭാഗം നമുക്ക് മറ്റൊരു ദിവസം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൻ കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.